സ്ത്രീയും പുരുഷനും ഇടകലർന്നുകൊണ്ട് ജീവിക്കുന്ന, ഇടകലർന്നുകൊണ്ട് അഭ്യാസമുറകൾ നടത്തുമ്പോൾ മാത്രമേ സ്ത്രീക്ക് കായിക പരിശീലനം ലഭിക്കൂ, അവർക്ക് ആരോഗ്യവർദ്ധന ഉണ്ടാവും, മനസ്സ് സെറ്റാവും എന്ന് പറയുന്നത് ഏത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ്? സ്ത്രീക്ക് സ്ത്രീയുടേതായിരിക്കുന്ന വേദിയിൽ അവർക്ക് സംസാരിക്കാം, സ്ത്രീക്ക് സ്ത്രീകളുടേതായിരിക്കുന്ന വേദിയിൽ അവർക്ക് കായിക മുറകൾ അഭ്യസിക്കാം. സുബഹി നിസ്കരിച്ച ഉടനെ സ്ത്രീകൾ പോകുന്നു, അവര് സ്വന്തമായിക്കൊണ്ട് അവരുടെ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്ക് അവരുടെ ടീഷർട്ടും പാൻറ്റും ധരിച്ചുകൊണ്ട് അവർക്ക് അഭ്യാസമുറകൾ നടത്താം. ഇസ്ലാം അതിനെതിരല്ല. അവർക്ക് വ്യായാമങ്ങളിൽ ഏർപ്പെടാം, ഇസ്ലാം അതിനെതിരല്ല. നേരെ മറിച്ച് സ്ത്രീയും പുരുഷനും ഒന്നിച്ച് കായിക പരിശീലനം ഇത്തരം ഡ്രസ്സുകൾ ധരിച്ച് നടത്തിയാലേ സ്ത്രീയുടെ ബുദ്ധി വികസിക്കൂ, ശാരീരിക വളർച്ച ഉണ്ടാകൂ എന്ന് പറയുന്നത് ഏത് ശാസ്ത്രത്തിന്റെ ഏത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണ് എന്നവിടെ പറയാം.
കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇതാണ്, അത് ഇങ്ങനെയാണ്: സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന എല്ലാ പദ്ധതിയും എതിർക്കും. വീണ്ടും വിവാ വിവാദ പ്രസ്താവനയുമായി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ടുള്ള ഒരു എന്തോ ഒരു ഇതിപ്പോ നടക്കുന്നുണ്ട്. അതായത് എന്തോ വ്യായാമം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു എന്താ പറയാ, അങ്ങനെ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചുള്ള ആ ഒരു വ്യായാമ പരിശീലനം അതത്ര നല്ലതല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം എല്ലാ മതക്കാരോടും എന്താ അടിച്ചേൽപ്പിച്ച് പറയുകയല്ല, അവര് മെയിനായിട്ട് പറയുന്നത് അവരുടെ ഇതായിട്ടുള്ള മുസ്ലിം ആൾക്കാരോടാണ്, വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ആ ഒരു മതക്കാരോടാണ് അദ്ദേഹം അത് പറയുന്നത്. അപ്പൊ ഇതിനെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും ഒരുപാട് ആൾക്കാർ രംഗത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വിഷയം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോ എന്താ പറയാ വളരെയധികം ചർച്ചയായതുകൊണ്ട് തന്നെ എനിക്കും ഇതിനെക്കുറിച്ച് എന്റേതായിട്ടുള്ള അഭിപ്രായം പറയണം പറയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നത്. അപ്പൊ എന്റേതായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഇതൊരു പക്ഷേ ചിലപ്പോ എന്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ചില ഒരു പക്ഷെ ഇഷ്ടപ്പെട്ടു എന്ന് വരാം, ചിലവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം. ഇത് തികച്ചും എന്റേത് മാത്രമായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ പുതിയതായിട്ട് മെക് സെവൻ എന്ന് പറയുന്ന ഒരു വ്യായാമ എന്തോ ഒരു പദ്ധതി എന്തോ കാര്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ മുസ്ലിം സ്ത്രീകളും അല്ലെങ്കിൽ യുവതി യുവാക്കൾ ഒരുമിച്ചുള്ള ഈ ഒരു വ്യായാമം അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തെ എതിർത്തുകൊണ്ടാണ് വരുന്നത്. ഇത് തികച്ചും ആ ഒരു മുസ്ലിംസിനോട് മാത്രമായിട്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. പക്ഷെ അതില് എനിക്ക് എന്റേതായിട്ടുള്ള ഒരു അഭിപ്രായത്തില് എന്താണ് സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരുമിച്ച് വ്യായാമം ചെയ്താൽ അല്ലെങ്കിൽ ഒരു പരിശീലനം ചെയ്താൽ എന്താണ് കുഴപ്പം? അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പൊ അതില് വലിയ സംഭവങ്ങളൊക്കെ ഇപ്പൊ നടക്കുന്നു. പിന്നെയാണ് ഈ സ്ത്രീയും പുരുഷനും തമ്മിൽ അല്ലെങ്കിൽ അവര് ഒരുമിച്ചുള്ള ഈ ഒരു പ്രവൃത്തി നടന്നാൽ അല്ലെങ്കിൽ ഈ ഒരു വ്യായാമ അത് നടന്നു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം, എന്താണ് ഉണ്ടാകുന്നത്? സ്ത്രീയും പുരുഷനും ഒരുമിച്ച് നിന്നു കരുതിയിട്ട് അപ്പൊ തന്നെ എന്തെങ്കിലും അവിടെ സംഭവിക്കുവോ? സംഭവിക്കുവോ? എനിക്ക് എന്റേതായ ഒരു അഭിപ്രായത്തിൽ അത് അത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ മുസ്ലിംസ് അവരുടെ ആ ഒരു മതത്തിന്റെ ആ ഒരു ആചാരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സ്ത്രീയും പുരുഷനും ഒരുമിച്ചുള്ള ആ ഒരു സംഭവം അതിന് എന്താ പറയാ, അത് അവരുടെ ആ ഒരു മതത്തിന്റെ ഇതില് അത് തെറ്റായിട്ടാണ് അദ്ദേഹം പറയുന്നത്.
അപ്പൊ ഇതിനെക്കുറിച്ച് അദ്ദേഹം, അതായത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹം ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്ന ഒരു സംഭവം നമുക്കൊന്ന് കേൾക്കാം.
വരുന്നു. എന്താ ഈ മുസ്ലിയാക്കന്മാര് യാഥാസ്ഥികന്മാരാണ്, അവർക്ക് ലോകം തിരിയാത്തവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ലോകം തിരിച്ചിട്ടുണ്ട്, മറ്റേ ലോകം തിരിച്ചിട്ടുണ്ട്. സ്ത്രീ പുരുഷ സങ്കലനം, സ്ത്രീകളും പുരുഷന്മാരും ഒന്നായി ഒരുമിച്ച് കൂടി ഇടകലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും അത് ഇവിടുത്തെ ദീൻ പൊളിക്കാനുള്ള പദ്ധതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
വി എസ് രഞ്ജിത്ത് ആ, ചേരുന്നു. V S Ranjith, good morning once again. ഒരിക്കൽ കൂടി കാന്തപുരത്തിന്റെ ഒരു വിവാദ പ്രസ്താവന വരികയാണ്. സ്ത്രീയും പുരുഷനും ഇടകലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും എതിർക്കുമെന്നാണ് പ്രസ്താവന. മെക്സവനാണെങ്കിൽ ഇങ്ങനെ വ്യാപിച്ച് പടർന്നു പന്തലിക്കുന്നു. ഇതിനിടയിലാണ് ഈ പ്രസ്താവനകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ പ്രസ്താവനയും നമ്മൾ കണ്ടു. ഒരുമിച്ചുള്ള വ്യായാമമെല്ലാം ആ, മതവിരുദ്ധമാണ് എന്ന നിലയിലാണ് കാന്തപുരത്തിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഈ പ്രസ്താവനയൊക്കെ ഇക്കാലത്ത് മനുഷ്യർ അംഗീകരിക്കാൻ സാധ്യതയുണ്ടോ രഞ്ജിത്ത്?
അപ്പൊ ഈ ഇദ്ദേഹം പറയുന്ന, അതായത് ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം പറയുന്ന ഈ ഒരു വിഷയത്തിനോട് എനിക്കത് യോജിക്കാൻ കഴിയില്ല. കാരണം സ്ത്രീയും പുരുഷനും ഒരുമിച്ച് നിന്ന് വ്യായാമം ചെയ്താൽ എന്താണ് കുഴപ്പം? അവിടെ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് എന്തെങ്കിലും സംഭവിക്കുവോ? അപ്പൊ എന്തായാലും ഈ ഒരു പദ്ധതി, അതായത് മെക് സെവൻ എന്ന് പറഞ്ഞിട്ട് ആഹ് എന്താ പറയാ, സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് കൊണ്ടുള്ള ഒരു വ്യായാമ പ്രക്രിയയാണ് ഇത്. അതിൽ വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത് ഇവരിപ്പോ ഒരു എന്താ പറയാ, എല്ലാവരും ഇത് ചെയ്യുന്നത് എന്തായാലും ഇതൊരു വ്യായാമം ആയതുകൊണ്ട് തന്നെ ചിലപ്പോ ഒരു ഗ്രൗണ്ടിലോ കാര്യങ്ങളിലോ ആയിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്. അല്ലാതെ ഒരു റൂമിൽ അടച്ചിട്ടോ അങ്ങനെയൊന്നും അല്ലല്ലോ ഇത് ചെയ്യുന്നത്. ഇത് വളരെ എന്താ പറയാ, എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടാണ് ഈ ഒരു ഇത് ചെയ്യുന്നത്. അപ്പൊ അതിൽ അത്ര വലിയ തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവരുടെ ആ ഒരു മതത്തിന്റെ ആ ഒരു ആചാരങ്ങളൊക്കെ വെച്ചിട്ട് അവരുടെയൊക്കെ ഒരു കാഴ്ചപ്പാടിൽ അത് തെറ്റായിട്ടാണ് ഇപ്പൊ അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതിനെ അനുകൂലിക്കുന്നവരുണ്ട്, പ്രതികൂലിക്കുന്നവരുണ്ട്. അപ്പൊ എനിക്ക് എന്റെ ഒരു അഭിപ്രായത്തിൽ ഇത് അങ്ങനെ അവരിപ്പോ ഒരുമിച്ച് ആ സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരുമിച്ച് നിന്ന് ഈ ഒരു വ്യായാമം ചെയ്തത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല. ലോക അല്ല എന്താ പറയാ, ഒന്നും ഇടിഞ്ഞു താഴേക്ക് വീഴാൻ പോകുന്നില്ല. അല്ലെങ്കിൽ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് നിന്ന് ഈ ഒരു വ്യായാമം ചെയ്തു എന്നതിന്റെ പേരിൽ ഒന്നും പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല. പിന്നെ ഈ മതത്തിന്റെ പേര് പറഞ്ഞിട്ട് വേണമെങ്കിൽ ഇതിനെ വലിയ പ്രശ്നമാക്കി, അയ്യോ അങ്ങനെ നിൽക്കാൻ പാടില്ല, അല്ലെ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ ലഹളകൾ ഉണ്ടാക്കാം എന്നല്ലാതെ ഇതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ആഹ് എന്താ പറയാ, പ്രത്യേകിച്ച് ഇതുകൊണ്ട് വലിയ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്റെ ഒരു അഭിപ്രായത്തിൽ കേട്ടോ. അപ്പൊ എന്തായാലും ഇവരൊക്കെ എന്താ പറയാ, മുസ്ലിയാരാണ്. അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു മതത്തിൻ്റെതായിട്ടുള്ള ചിലപ്പോ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആരെങ്കിലും അംഗീകരിക്കുന്ന കാര്യമാണോ? ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണത്തിന് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പൊ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുമ്പോ അറിയാം, ഈ മുസ്ലിയാർ ഈ വീഡിയോ ഒന്ന് കാണണം. കാണുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ ഇതൊക്കെ ഇങ്ങനെയാണല്ലോ എന്നുള്ളത്. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ അല്ലെ? പർദ്ദയൊക്കെ ഇട്ട് ആകെ മൂടി പൊതച്ച് ഒക്കെ വരികയാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ നമ്മൾ ഓർക്കും, ഹോ എന്ത് അടക്കത്തിലും ഒതുക്കത്തിലും എന്താ പറയാ നല്ല രീതിയിൽ വരുന്ന സ്ത്രീകൾ. ഇവര് ശരിക്കും വരുന്ന എങ്ങനെ, എ- എങ്ങോട്ടാ വരുന്നത്? ജിമ്മിലേക്കാണ് വരുന്നത്. ജിമ്മിൽ വന്നിട്ട് അവർ എന്തോ ചെയ്യുന്ന എന്തുവാ, മൊത്തം പ്രദർശിപ്പിച്ചു കൊണ്ടിട്ടുള്ള ഒരു വ്യായാമമാണ് അവിടെ കാണുന്നത്. അപ്പൊ ഈ ഒരു വ്യായാമം അല്ലെ ഈ ഒരു സംഭവമൊക്കെ എന്തുകൊണ്ട് നമ്മുടെ ഈ ഒരു ആ, എന്താ പറയാ ഈ ഇങ്ങനെയുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ ഇതൊന്നും കാണുന്നില്ലേ ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ? അല്ലെങ്കിൽ ആരാണ് ഇതൊക്കെ വിശ്വസിക്കുക? അല്ലെങ്കിൽ ഇതൊക്കെ ആ, ഇതൊക്കെ ആരെങ്കിലും ഉൾക്കൊള്ളുന്ന കാര്യമാണോ? കാരണം നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തൊക്കെയാ നടന്നുകൊണ്ടിരിക്കുന്നത്? കൂടുതലും എനിക്ക് തോന്നുന്നു മുസ്ലിം സ്ത്രീകളൊക്കെയാന്ന് തോന്നുന്നു കൂടുതലും ആ, എന്താ പറയാ മോഡേൺ രംഗത്തേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് സ്ത്രീയും പുരുഷനും, അതും പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ ഇപ്പൊ ഈ ഒരു മെക്സവൺ എന്ന് പറയുന്ന ഒരു പുതിയ എന്തോ ഒരു പദ്ധതി കാര്യങ്ങളാണ്. അതായത് സ്ത്രീയും പുരുഷനും തമ്മിൽ ഉള്ള ഒരു ആ, ഒരു വ്യായാമ പ്രക്രിയയാണ്. അതല്ലാതെ വലിയ സംഭവമൊന്നുമല്ല. അതൊരു നല്ല കാര്യമാണ്. പക്ഷെ അവരുടെ ഒരു മതത്തിന്റെ ഇതിൽ അവർ പറയുന്നത് അത് തെറ്റാണ്, അത് സ്ത്രീയും പുരുഷനും ഒരുമിച്ചുള്ള ഒരു പ്രവൃത്തിയും അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നാ പറയുന്നത്. അത് നമ്മുടെ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഈ കാലഘട്ടത്തിൽ, അതും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങി കാലം മാറുകയാണ്. പണ്ടത്തെ ആ ഒരു മതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. ഇത് എന്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പൊ അദ്ദേഹം പറഞ്ഞ, അതായത് ഈ കാന്തപുരം ആ ആ ഒരു മുസ്ലിയാര് പറഞ്ഞതിനെ അനുകൂലിക്കുന്ന ആൾക്കാരുണ്ടാവാം. ഇപ്പൊ നമ്മ ഞാനിത് ഞാനൊരു ഹിന്ദു ആണ് എങ്കിൽ പോലും എനിക്ക് ഈ ഒരു വിഷയത്തിൽ അഭിപ്രായം പറയാൻ തോന്നിയത് ഇത് ഇപ്പൊ നമ്മുടെ സമൂഹത്തില് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റേതായിട്ടുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോ സ്ത്രീയും പുരുഷനും തമ്മിൽ അങ്ങനെ ഒരുമിച്ചൊരു വ്യായാമ പ്രക്രിയ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല. അല്ലാതെ തന്നെ നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോ അങ്ങനെ അങ്ങനെ ചെയ്യാഞ്ഞിട്ട് തന്നെ അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ എന്നും നമ്മൾ കേൾക്കുന്ന മൊത്തം പീഡനങ്ങളും ക്രൂരതകളും വെട്ട് കുത്ത് കൊല പീഡനം, അവിടെ പീഡനം ഇവിടെ പീഡനം, അങ്ങനെയുള്ള കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഇപ്പോ എന്താ പറയാ മുസ്ലിം സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് വ്യായാമം ചെയ്യാൻ പാടില്ല, അവര് ഒരുമിച്ചുള്ള ഒരു പ്രവൃത്തിയും നല്ലല്ല നല്ലതല്ല, അതിനെ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊന്നും ആ കാലഘട്ടത്തിൽ ഇതൊന്നും ആരും അംഗീകരിക്കാൻ പോണില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഇത് കാണുന്ന നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ എന്താണെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം സത്യസന്ധമായിട്ട് നിങ്ങളും കമന്റ് ചെയ്തോളൂ. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.